അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. വിശ്രുതമായ ഖസീദത്തുൽ ബുർദയിലെ നാൽപ്പത്തി ആറാമത്തെ വരിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ക്ലാസിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡ് കൂടിയാണ്. ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു, ലൗ നാസാബത് ഖദ്റഹു ആയാതുഹു ഇളാമ അഹ്യസ്മുഹു ഹീന യുദ്ആ ദാരി സരിമമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു പരിശുദ്ധമായ ഖുർആനും മിഅ്റാജും ഉൾപ്പെടെ ധാരാളം മുഅ്ജിസത്തുകൾ, അമാനുഷികമായ കഴിവുകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ മുത്ത് നബി തങ്ങളിൽ നിന്നുണ്ടാകുന്ന വലിയ വലിയ മുഅ്ജിസത്തുകൾ, ഉന്നതമായ മുഅ്ജിസത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനത്തിനോട് യോജിക്കുമായിരുന്നു എങ്കിൽ അഹിയസ്മുഹു, തങ്ങളുടെ ആ പേര് മുഹമ്മദ് എന്ന ആ പേര് തന്നെ ജീവിപ്പിക്കുമായിരുന്നു. ഹീന യുദ്അ, ആ പേര് വിളിക്കപ്പെടുന്ന സമയം, ദാരിസരിമമി, നുരുമ്പിയ അസ്ഥിപഞ്ജരങ്ങൾക്ക് ജീവൻ നൽകുമായിരുന്നു. ഇതാണ് ആ വരിയുടെ ആശയം. ചില ആളുകൾ ഈ വരിയിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ വരിയിൽ അശേഷം പ്രശ്നങ്ങളില്ല. എന്തുകൊണ്ട്? ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുണ്ടാകുന്ന മുഅ്ജിസത്തുകൾ അത്രയും തങ്ങളെ സ്ഥാനത്തിനോടൊരിക്കലും യോജിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പറഞ്ഞ വരികളുടെ താല്പര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഉരുവിട്ടുകൊണ്ട് നുരുമ്പിയ എല്ലിൻ കഷ്ണങ്ങളോട് എണീക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ മാടി വിളിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയപ്പെട്ടു എന്ന കാരണം കൊണ്ട് തന്നെ അവക്ക് ജീവൻ ലഭിക്കുകയും ചൈതന്യമുള്ളതാവുകയും ചെയ്യും എന്നാണ് ഈ വരിയുടെ അർത്ഥം. അപ്പോ ലൗ നാസബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനത്തിനോട് അവിടുത്തെ ഉന്നതമായ വണ്ണമേറിയ ആയാത്തുകൾ യോജിച്ചിരുന്നു എങ്കിൽ അഹിയസ്മുഹു, നബി തങ്ങളുടെ ആ പേര് തന്നെ ജീവിപ്പിക്കുമായിരുന്നു എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് വിളിക്കപ്പെടുകയും അങ്ങനെ സജീവമായി ചേതനയറ്റ വസ്തുക്കൾ ജീവസുറ്റതാവുകയും ചെയ്യുക എന്നൊരു സംഗതി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ ഉന്നതമായ മുഅ്ജിസാത്തുകൾ ആ സ്ഥാനത്തോടും നിലയോടും വിലയോടും യോജിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം അതിനേക്കാളും മുകളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത സ്ഥാനം.
നോക്കൂ, ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം ഒരു ദിവസം കുളിക്കാൻ വേണ്ടി ആരുമില്ലാത്ത സ്ഥലത്ത് ഇറങ്ങുന്ന സമയം ഒരു കല്ലിന്റെ മേൽ വസ്ത്രങ്ങൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. മഹാനവർകൾ അവിടുന്ന് കയറി വരുമ്പോ ആ കല്ലിനൊരിളക്കം. ആ കല്ല് വസ്ത്രവും കൊണ്ടിങ്ങനെ ഓടാൻ തുടങ്ങി. ജനങ്ങൾക്കിടയിലൂടെ ആ കല്ല് മഹാനവർകളുടെ വസ്ത്രവും കൊണ്ട് ഓടി. കല്ലേ എന്റെ വസ്ത്രം എന്നും പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം ജനങ്ങൾക്കിടയിലൂടെ ജനങ്ങളെ ശ്രദ്ധിക്കാതെ തന്റെ വസ്ത്രം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പിറകെ ഓടുന്നുമുണ്ട്. അവസാനം ആ കല്ലിൽ നിന്ന് വസ്ത്രം പിടിച്ചു വാങ്ങുകയും കല്ലിനെ ദേഷ്യം കൊണ്ട് അടിക്കുകയും ചെയ്ത സംഭവം സ്വഹീഹുൽ ബുഖാരി അടക്കമുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. ഇവിടെ കല്ല് തീർത്തും അചേതന വസ്തുവാണ്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ജീവനുള്ള ഒരു വ്യക്തിയോട് പെരുമാറുന്ന രീതിയിലാണ് ആ കല്ലിനെ വിളിക്കുന്നതും വസ്ത്രം തരാൻ വേണ്ടി ആവശ്യപ്പെടുന്നതും അതിനോട് ദേഷ്യം പിടിച്ച് അതിനെ അടിക്കുന്നതൊക്കെ ഒരു ജീവനുള്ള വസ്തുവിനോട് തുല്യപ്പെടുത്തിയിട്ടാണ്, അല്ലെങ്കിൽ ജീവനുള്ള വസ്തുവിനോട് പെരുമാറുന്ന രീതിയിലാണ്. എന്തായിരുന്നു ഇതിന്റെ പശ്ചാത്തലം? ആ നാട്ടിലുള്ള ആളുകൾ പലരും വിവസ്ത്രരായി കുളിക്കുന്നുണ്ട്. പക്ഷേ മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ പോലും തന്റെ ഔറത്ത് വെളിവാക്കിയിട്ടില്ല. ആ രീതിയിൽ കുളിക്കുമ്പോൾ അവർക്ക് സ്വകാര്യ ഭാഗങ്ങളിൽ അസുഖമുള്ളത് കൊണ്ടാണെന്ന് ജനങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു. മഹാനവറുകൾ കുളിക്കുന്ന സമയം വളരെ നേരിയ, കുളിക്കുന്ന സമയത്ത് ഉടുക്കുന്ന ഏതോ ഒരു നേരിയ വസ്ത്രം ധരിച്ചിട്ടുണ്ടാകും. അങ്ങനെ ആ വസ്ത്രവും എടുത്തിട്ടാണ് കുളിക്കുന്നത്. പക്ഷെ നിഴലിച്ച് കാണാൻ പറ്റുന്ന രീതിയിലാണ്. മഹാനവറുകൾക്കൊരു അസുഖവും ഇല്ല എന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ ജനങ്ങൾക്കിടയിലൂടെ ഓടി. ആ കല്ല് മഹാനവറുടെ സ്ഥാനത്തോളം വളർന്നപ്പോൾ ആ കല്ലിന്, അചേതന വസ്തുവായ കല്ലിന് ജീവൻ ലഭിക്കുകയും ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യന്റെ പ്രവർത്തനം ആ കല്ല് പ്രവർത്തിക്കുകയും ചെയ്തു എന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് മഹാന്മാർ പഠിപ്പിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിനേക്കാളും എത്രയോ മടങ്ങ് സ്ഥാനമുള്ള ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുകയോ തങ്ങൾ ഇടപെടുകയോ വേണ്ടതില്ലാത്ത വിധം തങ്ങളുടെ പേര് ഉരുവിട്ടാൽ തന്നെ നിർജീവമായ വസ്തുക്കൾക്ക് ജീവൻ ലഭിക്കുമെന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. നോക്കൂ, ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നിർവഹിച്ചിരുന്ന മദീനയിലെ ഒരു മിമ്പർ, പുതിയ മിമ്പറിലേക്ക് നബി തങ്ങൾ ഖുതുബക്ക് വേണ്ടി മാറുമ്പോൾ കരഞ്ഞ സംഭവം സ്വഹീഹായ ഹദീസുകളിലും ചരിത്രങ്ങളിലും നമുക്ക് കാണാം. അചേതന വസ്തുവായ ആ മരത്തടിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം കുളിരേകിയിരുന്നു, സമാധാനവും സന്തോഷം നൽകിയിരുന്നു എങ്കിൽ, നബി തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അജീവ വസ്തു ജീവസുറ്റതായിരുന്നു എങ്കിൽ, ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൽക്കരിച്ച ഒരു സംഭവമുണ്ട്. ദീർഘമായ സംഭവമാണ്.
മഹാനവറുകൾ ആടിനെ അറുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൽക്കരിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോ മൂത്ത മകൻ താഴെയുള്ള അനുജനോട് പറഞ്ഞു, ബാപ്പ എങ്ങനെയാണ് ആടിനെ അറുത്തു നിങ്ങൾ കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് കത്തിയെടുത്ത് അറുക്കുകയും ആ മകൻ രക്തത്തിൽ പെടഞ്ഞുകൊണ്ട് മരണപ്പെടുകയും ചെയ്തു. ഇത് കണ്ട് പേടിച്ചോടിയ ആ മൂത്ത മകനും ആ ഓട്ടത്തിനിടയിൽ തെന്നി വീണ് മരണപ്പെട്ടു. രണ്ട് മയ്യത്തുകളെയും വീടിന്റെ മൂലയിൽ മാറ്റിവെച്ചിട്ട് ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ, ആ മഹദിയായ സ്വഹാബിയത്തായ വനിത റളിയല്ലാഹു അൻഹ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൽക്കരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഈ ഒരു വല്ലാത്ത വിഷമസന്ധ്യയിൽ നബി തങ്ങളത് അറിഞ്ഞാൽ അവിടുത്തെ സൽക്കാരത്തിൽ പങ്കെടുക്കുകയില്ല എന്ന ആദിയായിരുന്നു മഹദിക്കുണ്ടായിരുന്നത്. പക്ഷേ ഭക്ഷണ റെഡി. ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു, ജാബിർ റളിയല്ലാഹുവിന്റെ രണ്ട് മക്കളെ കൂടി വിളിക്കണം. ആ മക്കളെ വിളിക്കാൻ പറഞ്ഞു. ജാബിർ തങ്ങൾ സംഭവം അറിഞ്ഞിട്ടില്ല. ഭാര്യയോട് പറഞ്ഞു, മക്കളെവിടെ? ഭാര്യ ഉടൻ തന്നെ പറഞ്ഞു, അവരിവിടെ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളരികിലേക്ക് മറുപടിയുമായി വന്നപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം വിട്ടില്ല. വീണ്ടും പറഞ്ഞു, അവരെ വിളിക്കണം നബിയെ, അവരും കൂടി ഭക്ഷണത്തിനിരുത്തണം. അവസാനം ഈ സംഭവം അറിയുകയാണ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ രണ്ട് മയ്യത്തുകളോട് എണീറ്റ് വരാൻ വേണ്ടി പറയുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ആ മരണപ്പെട്ടു പോയ കുട്ടികൾ വീണ്ടും പുനർജനിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്തു എന്ന് നിരവധി ഗ്രന്ഥങ്ങളിൽ കാണാം. അല്ലാമ ഖർബൂത്തി തങ്ങള് അവിടുത്തെ ശറഹുൽ ബുർദയിൽ ഈ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അചേതനമായ വസ്തുക്കളും മരണപ്പെട്ടു പോയ ആളുകൾക്കും ജീവസുറ്റതായിട്ടുണ്ട്, ജീവൻ ലഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്തായിരുന്നല്ലോ വഹയിൽ മൗതാ ബിഇദ്നില്ലാ. അള്ളാഹുവിന്റെ ആ കൽപ്പന പ്രകാരം അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സമ്മതപ്രകാരം മഹാനവറുകൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് ജീവൻ നൽകുമായിരുന്നു. മുഴുവൻ അമ്പിയാക്കൾക്കും നൽകപ്പെട്ട ഏതൊരു കഴിവുണ്ടോ അതെല്ലാം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും നൽകപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം വിനിയോഗിച്ചിട്ടുണ്ടോ, അതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്നത് മറ്റൊരു ചർച്ചയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ ഈ വാക്കുകളിൽ, ഈ വരികളിൽ ഒരിക്കലും തന്നെ അമിതമായ ഒരു വർണ്ണനയില്ല, പരിധി ലംഘിച്ചുകൊണ്ടുള്ള വിശേഷണം പറയലില്ല. മറിച്ച് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്ഥാനത്തോട് അവിടുത്തെ മുഅ്ജിസത്തുകൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ എത്തിയിരുന്നു എങ്കിൽ അവിടുത്തെ പേര് അവിടുത്തെ കാലശേഷം തന്നെയും വിളിച്ചാൽ പോലും ഏത് അസ്ഥിപഞ്ജരങ്ങളും ജീവസുറ്റതായി ചൈതന്യമുള്ളതായി എണീറ്റു വരുമായിരുന്നു എന്നാണ്. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നബി തങ്ങളുടെ ആ സ്ഥാനത്തോട് എത്തിയിട്ടുമില്ല എന്നാണ് മഹത്തുക്കൾ ഇതിനെ വിശദീകരിക്കുന്നത്.
കഴിഞ്ഞ വരിയിലൂടെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉന്നതമായ ഫളലുണ്ട്, പോരിശയും ശ്രേഷ്ഠതയുമുണ്ട്. ഒരു മനുഷ്യന്റെ നാവ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ അത് ആവില്ല. അങ്ങനെ വരുമ്പോ എത്രയാണ് അതിന്റെ ഖദർ, അതിന്റെ സ്ഥാനം? അതിലേക്ക് വിരൽ ചൂണ്ടുന്ന മറ്റൊരു വരിയാണ് ഈ സമയത്ത് പറഞ്ഞിട്ടുള്ളത്. ലൗനാസാബത്ത് ഖദ്റഹു ആയതുഹു ഇളമാ അഹയസ്മുഹു ഹീന യുദ്ആ ദാരി സർരിമമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.